ഇവിടെ ദിലീപേട്ടന്റെ കേസിന്റെ വിധി തന്നെ വന്ന് ആ കോടതി വിധി വന്നിട്ട് കോടതി വെറുതെ വിട്ട്, ജനങ്ങളും മാധ്യമങ്ങളും പിന്നെ കുറെ ഫെമിനിസ്റ്റുകളും വെറുതെ വിടുന്നില്ല. എന്താണ് നടക്കുന്നത് ഇവിടെ? കോടതി ആരാണ്? ഇവരുടെയൊക്കെ വീട്ടിൽ പോയി നോക്കിയാൽ ഭാര്യ എടുത്ത് കാലവാരി തൂക്കിയിട്ട് തറയടിക്കും. അവിടെ സ്ത്രീപക്ഷം ഇല്ല. ആക്സിഡന്റ് ആയി കിടക്കുമ്പോൾ എനിക്കത് മ- മ- എനിക്കതിൽ സങ്കടം തോന്നിയൊരു കാര്യം, മലയാളികളുടെ ഒരു ഒരാൾ വീണ് കിടക്കുമ്പോൾ അയാളുടെ വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ അയാളുടെ ഒരു പ്രൈവസിയാണ്. പിന്നെ ആക്സിഡന്റ് സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്നതാണല്ലേ. വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി പ- പ- ഇപ്പൊ പോലല്ല, പണ്ടുള്ള കാലം പോലെ ഉള്ളതാണ് ആക്സിഡന്റ്. അപ്പൊ ആ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനെ കുറിച്ച് വിഷമമുണ്ട്. കാരണം അത്തരം വീഡിയോകളല്ല നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ട. ഒരാൾ ഈ ആക്സിഡന്റ് ആർക്കും എപ്പോഴും സംഭവിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ചാനലിലും പത്രത്തിലൊക്കെ മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, മദ്യം സർക്കാർ വിൽക്കുന്ന സാധനമല്ലേ, അത് മദ്യപിക്കാൻ വേണ്ടിയിട്ടില്ല. പക്ഷെ എന്തോ അറിയില്ല എനിക്ക്, ആ, ആ, എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല. ആ, ആ, എനിക്ക് തോന്നുന്നു നമുക്കറിയാന്നുള്ള വളരെ ആ, രണ്ട് നമ്മുടെ രണ്ട് രണ്ടുപേർക്കും അറിയാം സിദ്ധാർത്ഥിന് അല്ലേ, വളരെ നല്ലൊരു ജെന്റിൽമാൻ ആയിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന വീട് പുള്ളിയുടെ സങ്കടം കൊണ്ടായിരിക്കും പുള്ളി ചിലപ്പം റോഡിൽ വീണ് കിടന്ന്, ആ, മനസ്സിലായില്ല. പുള്ളി ഒരു ഒരു ആ, അറിയാന്നുള്ള ഒരു വെൽ നോൺ ഫേസ് കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു അവ- ഒരവസരം കിട്ടിയപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ എളുപ്പമാണല്ലോ. അതാണ് ന- എനിക്ക് തോന്നിയത്. വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ കുറച്ചും കൂടെ എളുപ്പമാണ്, അല്ലാത്തപ്പോൾ ചവിട്ടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ കുറെ കൂടെ ഒരു സുഖമായിരിക്കും അല്ലേ? അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു ഇത്.
അതൊരു സീരിയൽ താരം ആയതുകൊണ്ടാണ് എല്ലാവരും അതിനടുത്ത് പോസ്റ്റ്.
ആ
സാധാരണക്കാരനാണ് വീട് കിടത്തുന്നതെന്നുണ്ടെങ്കിൽ ആരുടെ മിസ്റ്റേക്ക് കാണിച്ച് ആരെയും വീഡിയോ ഇടാൻ സാധ്യതയില്ല.
അതെ
എന്നെ സിദ്ധുവിനെ സംബന്ധിച്ച് പേഴ്സണലി അറിയാന്നുള്ളതാണ്. ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, മഴവില്ല വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അറിയാന്നുള്ളൊരു പയ്യനാണ്. അപ്പൊ അവന് ഈ ഒരു അവൻ്റെ ഒരു ചെറുപ്പകാല സമയമാണ്. അപ്പം ഈ ഉണ്ടായ ഒരു മിസ്റ്റേക്കിന് അത് ആരുടെ മിസ്റ്റേക്കാണ്, എന്താണ് സംഭവിച്ചതെന്ന് പോലും നമുക്കറിയില്ല. വാർത്ത വരുമ്പോ സീരിയൽ നടൻ താരം മദ്യപിച്ച് റോഡിൽ കിടക്കുന്നു എന്ന് മാത്രമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
അതെ അതെ.
ഇതിന്റെ പുറകിൽ എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ആ ഒരു എന്താ പറയാ, അവന്റെ ഒരു യൗവനത്തെ നമ്മൾ മാനിച്ചെങ്കിലും അവന് ഒരു എന്താണ് എന്നുള്ളത് പേഴ്സണലി എടുക്കായിരുന്നു. ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് അതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് ആ ചെറുക്കന്റെ ഭാവിയും കൂടെ ഇല്ലാതാക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി.
അല്ല, മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയാൻ എങ്ങനെ പറ്റുമെന്നുള്ളത് അത് മെഡിക്കൽ ടെസ്റ്റ് ഒക്കെ നടത്തിയാലേ ഒരു പക്ഷേ അല്ലേ പറയാൻ പറ്റൂ. ആ, ഒരാള് ആക്സിഡന്റ് ഉണ്ടായി അല്ലെ അയാൾ സീരിയൽ താരമാണ് എന്നുണ്ടെങ്കിൽ മദ്യപിച്ചിരുന്നു അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്തിരുന്നു എന്നൊക്കെ പറയും. ഏതൊക്കെ ഓൺലൈൻ മീഡിയ ഡ്രഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓരോ എന്ത് ചുമ്മാ ഒരു കൺക്ലൂഷനും ഇല്ലാതെ അങ്ങ് പറയാണ് സീരിയൽ പിടിക്കപ്പെ അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാക്കിയത് സീരിയൽ താരമാണെങ്കിൽ ഉടനെ പറയാണ് അയാൾ മദ്യപിച്ചിരുന്നു, അയാൾ ഡ്രഗ്സ് യൂസ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. എന്റെ ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ- പുള്ളി പറയുന്നത് അതിന്റെ നിയമവും കോടതിയും പറയട്ടെ എന്നുള്ളതാണ്. ഒരു ആക്സിഡന്റ് ഉണ്ടായത് പുള്ളിയുടെ ഒരു സങ്കടം കൊണ്ടായിരിക്കും. എനിക്ക് ആ വീഡിയോ നമ്മൾ അല്ല ചെറിയൊരു ക്ലിപ്പാണ് നമ്മൾ കണ്ടത്. അപ്പൊ അത് കാണുമ്പോൾ നമുക്കൊരാളെ അത് വെച്ചിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മള് ആഹ് ഈ ഷെയർ ചെയ്യുന്നവര് പുള്ളി ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആ പുള്ളിയുടെ ഒരു ഭാവിയെ കൂടെ കണക്കിലെടുത്ത് ഒരു സങ്കടമുണ്ട്. അത് ഇങ്ങനെ ഒരുപാട് സർക്കുലേറ്റ് ചെയ്ത് വരുന്നു, ഒരുപാട് പേര് നമുക്കൊക്കെ അയച്ചിരുന്നുണ്ട്. നമുക്കെപ്പോഴും ആദ്യം ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ സത്യം അല്ലേ പുറത്തറിയാൻ പറ്റില്ല, കുറച്ച് കഴിയും അതെന്താണെന്ന്.
സത്യം
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ കേസിൽ മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ ഷൈൻ ടോം ചാക്കോ ഈ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്.
പൊതുവെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്.
അതങ്ങനെയാണ്, പുള്ളിയുടെ ഒരു നേച്ചർ അങ്ങനെയാണ്.
അതെ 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 പുള്ളി ബിഹേവ് ചെയ്യുന്നതിന് അതാണ് എനിക്ക് മനസ്സിലായത്.
അതിന്
പുള്ളി ഇങ്ങനെ ഒരു ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അത് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ്. നമ്മൾ ഷൈൻ ടോം ചാക്കോയെ സപ്പോർട്ട് ചെയ്യുന്നു അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഷൈൻ ടോം ചാക്കോ ചെ- തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളി എന്തിനാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത്? പുള്ളി ആ, ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ തെളിഞ്ഞു. ആ, പുള്ളി ഉപയോഗിച്ചിട്ടില്ലെന്ന് പിന്നെ കോടതിയിൽ സ്ഥിരീകരണം ഉണ്ടായി. പിന്നെ എന്തിനാ നമ്മൾ പുള്ളിയെ ചൂഷണം ചെയ്യുന്നത്? ഇവിടെ ദിലീപേട്ടന്റെ കേസിന്റെ വിധി തന്നെ വന്ന് ആ, കോടതി വിധി വന്നിട്ട് കോടതി വെറുതെ വിട്ട്, ജനങ്ങളും മാധ്യമങ്ങളും പിന്നെ കുറെ ഫെമിനിസ്റ്റുകളും വെറുതെ വിടുന്നില്ല. എന്താണ് നടക്കുന്നത് ഇവിടെ? കോടതി ആരാണ്? ബഹുമാനപ്പെട്ട കോടതിയുടെ ചാർജ് ഇവരൊക്കെ ഏറ്റെടുത്തു. കുറെ മാധ്യമങ്ങളും കുറെ ഫെമിനിസ്റ്റുകളും കുറെ അല്ലാതെ ഉള്ള കുറെ മറ്റേ സ്ത്രീപക്ഷം വന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവരുടെയൊക്കെ വീട്ടിൽ പോയി നോക്കിയാൽ ഭാര്യ എടുത്ത് കാലവാരി തൂക്കിയിട്ട് തറയടിക്കും. അവിടെ സ്ത്രീപക്ഷം ഇല്ല. പക്ഷെ മറ്റുള്ള മറ്റേ ദിലീപേട്ടനെ പോലുള്ളവരുടെ കേസിലൊക്കെ വന്നിട്ട് വലിയ സ്ത്രീപക്ഷമായിരിക്കും. മനസ്സിലായില്ലേ? ഈ സ്ത്രീ സംരക്ഷണം പ്രസംഗിച്ച് നടക്കുന്നവന്മാരാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലേ?
സത്യം.